ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം കലോത്സവത്തിന് കാത്തുക്കുട്ടിയുടെ ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ആക്ഷൻ സോങ് ആയിരുന്നു. കോന്നി RVHS സ്കൂളിൽ വെച്ചായിരുന്നു. ഈ പരിപാടി നടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് കാത്തുക്കുട്ടിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ താഴോട്ടിറങ്ങിപ്പോയായിരുന്നു കേട്ടോ. താഴെ ഇറങ്ങിപ്പോയ സമയത്ത് കാത്തുക്കുട്ടി ചെറുതായിട്ടൊന്ന് വീണായിരുന്നു. വീണ് മുട്ടിന്റെ താഴ്വശത്തായിട്ട് ചെറുതായിട്ട് തൊലിയൊന്ന് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ സ്വഭാവമാകെ മാറി. നമുക്ക് വീട്ടിൽ പോകാൻ പാടുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞ് എന്ത് വന്നാലും ആശ്വസിപ്പിച്ച് ചെസ്റ്റ് നമ്പർ വിളിച്ചപ്പോഴത്തേന് എന്ത് വന്നാലും ഓടിക്കയറിപ്പോയി പാടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വന്നത് കോന്നി ആനക്കൂടിലേക്കാണ്. അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഫ്രണ്ടിലത്തെ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ദേ ഇതുപോലൊരു വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എലിഫൻറ്റ് മ്യൂസിയത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തുക്കുട്ടി ദേ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ വീണ സങ്കടമൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ കയറിയത്. എലിഫൻറ്റ് മ്യൂസിയത്തിലേക്കാണ് കയറിയത്. ഇവിടെ ചെറിയൊരു ആനയുടെ ഒരു രൂപം വെച്ചിട്ടുണ്ട്, പ്രതിമ. അത് കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് ചെല്ലുമ്പോഴും ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആന പ്രസവിച്ചതിന് ശേഷമുള്ള ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള രൂപമാണ് വെച്ചിരിക്കുന്നത്, ചെറിയ ചെറിയ ആനകളെ. അത് കഴിഞ്ഞിട്ട് ആനയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്, ആനയുടെ അസ്ഥികൂടം, മരിച്ചതിന് ശേഷമുള്ള അസ്ഥികൂടം, അത് കഴിഞ്ഞിട്ടുള്ള ചങ്ങല, ആനയുടെ തോട്ടി, ആനയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ആനപ്രേമികൾക്കും ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്നവർക്കും എല്ലാം മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. ദേ ഇത് ആന കൂപ്പിൽ തടി പിടിക്കത്തില്ലേ, ആ ഒരു ഘട്ടമാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഈ പിക്ചേഴ്സിന്റെയൊക്കെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നിയന്ത്രണം ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. പിക്ചേഴ്സിലൊക്കെ തൊടുകയോ ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അവിടെ നോക്കാൻ ആളിരിപ്പുണ്ട്. ഒരാൾ കയറുന്നതിന്, അതായത് വലിയ ആളുടെ പൈസ എടുക്കത്തുള്ളൂ, 80 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വാഹനം പാർക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കാറാണോ ടൂ വീലറാണോ അതിനനുസരിച്ച് ആ വണ്ടിയുടെ ചാർജും അവർ ഈടാക്കുന്നതാണ്. അതേ ഉള്ളൂ ചാർജെന്ന് പറയുന്നത് വരുന്നത്. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ട് പാർക്കുണ്ട്, അവിടെയൊന്നും ചാർജൊന്നും ഈടാക്കുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളിതേ ഫ്രണ്ടിൽ വന്നിട്ട് 2-3 ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാനും അഭിചേട്ടനും കാത്തും കൂടിയിട്ട് ഞങ്ങൾ 3 പേരും കൂടിയിട്ടാണ് പോയത്. നമ്മൾ ടൂ വീലറിനാണ് കേട്ടോ പോയത്. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊന്നും ചിലവായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരുടെ പൈസ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. പിള്ളേർക്ക് പൈസയൊന്നും ആവത്തില്ല. പിന്നെ അതേ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കും ജീവനുള്ള ആനകൾ 3 ആനകളുണ്ടായിരുന്നു കേട്ടോ. ദേ ആദ്യം ഈ ഒരാന ആനയുടെ അടുത്ത് പോയി നിന്ന് ദേ കൈവരിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇത് രണ്ടാമത്തെ ആന കേട്ടോ. ഇനി മൂന്നാമത് ഒരാനയും കൂടിയുണ്ട്. ആ ആനയാണ് കൂടുതലായിട്ടും എല്ലാവരെയും രസിപ്പിക്കുന്നത് കേട്ടോ. എന്റർടൈനർ പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു. വെള്ളം ഒഴിച്ച് കുടിക്കാനായിട്ട് കൊടുത്തപ്പോഴത്തേനും ആ വെള്ളമെടുത്ത് ആ കുടിക്കാൻ കൊടുത്ത ആളുടെ മേത്തേക്ക് എറിഞ്ഞ് കളിക്കുകയാണ് പുള്ളി കേട്ടോ. ദേ ഇതാണ് ആ മൂന്നാമൻ. ഞങ്ങളിത് ആന വെള്ളത്തിൽ കളിക്കുന്നത് നോക്കി ഇങ്ങനെ രസിച്ച് നിൽക്കുകയാണ്. കാത്തുക്കുട്ടി അപ്പുറത്ത് നിന്നിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ആ പാർക്കിൽ പോയി കളിക്കാമെന്നും പറഞ്ഞുകൊണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ആനയുടെ കളിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ താഴേക്ക് നടന്നു പോയിട്ട് അടുത്തത് എലിഫൻറ്റ് ഗ്യാലറിയിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആനതേ വെള്ളത്തിൽ കളിക്കുകയാണ്.
കണ്ടോ കാണിക്കുന്നത്? കാത്തുക്കുട്ടി ഈ സമയത്ത് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. വാ അമ്മേ നമുക്ക് പോകാം, പാർക്കിൽ പോകാം, പാർക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ താഴേക്ക് നടന്നിറങ്ങിയിട്ടുണ്ട്. ഇത് എലിഫൻറ്റ് ഗ്യാലറിയാണ്. ആനകളുടെ പല പല പിക്ചറുകൾ, ആനയെ നമ്മൾ എഴുന്നള്ളത്തിന് ഒരുക്കുമ്പോൾ ഒരുക്കിയൊക്കെ നിർത്തത്തില്ലേ അത്, പിന്നെ അങ്ങനെ ഒരുപാട് ആനയുമായി ബന്ധപ്പെട്ട എല്ലാ പിക്ചേഴ്സുകളും ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ആനയുടെ രൂപങ്ങൾ, പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇതിനകത്തും കാണാനുണ്ട് കേട്ടോ. ഇതേ കണ്ടോ ഓരോരോ ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ 80 രൂപ മുടക്കിയാൽ നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. നിങ്ങൾ പത്തനംതിട്ടയിലെ കോന്നിയിലെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ 2-3 കുട്ടികളൊക്കെ ആയിട്ട് വരണം കേട്ടോ. എന്നാലേ ഈ കുട്ടികൾ കളിക്കുന്ന പാർക്കിലൊക്കെ റൈഡിലൊക്കെ കയറി കളിക്കാൻ വേണ്ടിയിട്ട് 2 കുട്ടികളൊക്കെ കളിക്കാൻ പറ്റുന്ന റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറി കളിക്കണമെങ്കിൽ 2-3 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക, നല്ലതാണ്. നമ്മൾ 80 രൂപ മുടക്കിയാൽ നഷ്ടമൊന്നും വരാനില്ല കേട്ടോ. വെഞ്ചാമരം, നെറ്റിപ്പട്ടം, ദേ ഇവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. കാത്തുക്കുട്ടി ഓടിപ്പോയത് കയറിയിരുന്നു. ഇതൊരു ആനയുടെ പിക്ചറാണ് കേട്ടോ. ഒരു ആനയുടെ അകത്ത് വേറൊരു ആന നിൽക്കുന്നതായിട്ട് 2-3 ആനകൾ നോക്കിയാൽ നല്ല രസമല്ലേ. ഇതേ അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങിയിട്ടുണ്ട്. ഇത് എലിഫൻറ്റ് ഗ്യാലറി കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പം ഒരു വലിയ മരുതി മരം നിൽപ്പുണ്ട്. അവിടുന്ന് താഴേക്ക് വരുമ്പോഴാണ് കുട്ടികളുടെ പാർക്കുള്ളത് കേട്ടോ. ഇതിങ്ങനെ നടന്ന് വരണം കേട്ടോ. ഇത് ആദ്യം തന്നെ കാത്തുക്കുട്ടി ഒരു ഊഞ്ഞാലിൽ കയറിയിരുന്നു. ഇതുപോലെ ഊഞ്ഞാൽ പോലെ ആടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ നടന്ന് കയറുന്ന റൈഡിൽ ഇതുവഴി കയറിയിട്ട് ഒത്തില്ല, അപ്പുറത്തൂടെ പോയി കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കയറി. പക്ഷേ രണ്ട് സൈഡിൽ കൂടെയും പകുതി പൊക്കമായപ്പോഴത്തേനും പേടിയായിട്ട് കയറിയില്ല കേട്ടോ. ഈ പൊക്കത്തിലൊക്കെ കയറാൻ പേടിയുള്ള ആളാണ് കാത്തുക്കുട്ടി. ആ വീണേന്റെ ആ ഒരു സങ്കടം മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിതിനകത്തെല്ലാം കയറ്റി ഇരുത്തി ആട്ടി കാത്തുക്കുട്ടി കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഊഞ്ഞാലയിലൊക്കെ ഞാനിങ്ങനെ ഒരു കൈ പിടിച്ചിട്ടിങ്ങനെ, ഇപ്പോൾ 2 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആടാനൊക്കെ നല്ല ഇതായിരിക്കും. ഇവിടെ വേറെ കുട്ടികളുണ്ട് കേട്ടോ. അവരൊക്കെ വേറെ വേറെ ഓരോ റൈഡിലാണ് കയറിയിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ കൈ കൊണ്ട് കറക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറങ്ങിപ്പോകും, നല്ല രസമല്ലേ ഇങ്ങനെ കറങ്ങിപ്പോകുന്നത്. അങ്ങനെ ഓരോരോ റൈഡുകൾ. ഇത് ഇങ്ങനെ കാത്തുക്കുട്ടി ഇതേലെ കയറിയിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞാവയും കൂടെ കയറിയിരുന്നേ ആടാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കാത്തുക്കുട്ടി പറഞ്ഞു, അമ്മേ നമുക്കിനി ഒരു ദിവസം കല്ലൂസിനെയും കൂടെ വരണം, അപ്പോൾ കല്ലൂസിനും ഒരു എൻജോയ്മെൻ്റ് ആവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പ്ലാൻ ചെയ്ത് വന്നതൊന്നും അല്ലല്ലോ, ഇങ്ങനെ കാത്തുക്കുട്ടിക്ക് പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ നമ്മൾ കയറിയെന്നുള്ളതേ ഉള്ളേ. അപ്പോൾ ഇനി കല്ലൂസിനെയും കൊണ്ട് ഒരു ദിവസം വരണമെന്ന് കാത്തുക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ദേ ഒരു കുഞ്ഞാവും കൂടെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞാവെ കണ്ടപ്പോഴാണ് കാത്തുക്കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് കേട്ടോ, കല്ലൂസിനെയും കൂടെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതേ കാത്തുക്കുട്ടി വേറൊരു ഊഞ്ഞാലെ കയറിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഊഞ്ഞാലാട്ടം കഴിഞ്ഞിട്ട് അടുത്ത റൈഡിൽ കയറും. അങ്ങനെ ഓരോരോ റൈഡുകളായിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. എല്ലാത്തിലും കയറിയിരുന്ന് ആടുകയും കളിക്കുകയൊക്കെ ചെയ്തേ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കാത്തുക്കുട്ടിക്ക്, ഒത്തിരി സന്തോഷമായി. ഇതിലൊക്കെ കയറണമെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഈ ഒരു ഊഞ്ഞാലേ കൂടെ കയറിയിരുന്നു നല്ലോണം ഒന്ന് ആടിയിട്ട് നമ്മളിതേ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്തൊരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിൽ ചെറിയ ചെറിയ മീൻ, ദേ ഈ കുളമാണ് കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ മീനുകളുണ്ട്. ഇത് ദേണ്ട ആനക്കൂടാണ് കേട്ടോ. ഇവിടെയാണ് പുതിയ ആനകൾ വരുമ്പോൾ മെരുക്കിയെടുക്കുന്ന സ്ഥലമേ. അപ്പോൾ thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.